പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടക്കുന്നതായി ശ്രീകൃഷ്ണപുരം ബി ജെ പി മണ്ഡലം കമ്മിറ്റി. മറ്റു പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള പ്രവണതകൾ സജീവമെന്ന് നേതാക്കൾ ആരോപിച്ചു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലുള്ള സ്വകാര്യ വ്യക്തിക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ വീട് പാസ്സായിരുന്നു. ഇതിന്റെ ആദ്യ ഗഡു നാൽപ്പത്തി എട്ടായിരം രൂപ ഇവർ കൈപ്പറ്റിയതായും എന്നാൽ രണ്ടു വർഷം പിന്നിട്ടിട്ടും പ്രസ്തുത വ്യക്തി ഒരു നിർമ്മാണ പ്രവൃത്തിയും ആരംഭിച്ചിട്ടില്ലെന്നും ഇത് തികഞ്ഞ തട്ടിപ്പാണെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. കൂടാതെ അൻപത്തിയാറ് ദിവസത്തെ തൊഴിലുറപ്പ് പദ്ധതി വേതനവും ഇവർ കൈപ്പറ്റിയതായും ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വരുന്നത് അറിഞ്ഞുകൊണ്ട് അസ്ഥിവാരം കീറുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും സി പി ഐ എം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിൽ അവർക്ക് താല്പര്യമുള്ളവർക്ക് വേണ്ടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു.
ഈ പറയപ്പെടുന്നത്, അവർ പറയുന്നത് കരിങ്കല്ല് അടിച്ചു എന്നാണ്. പക്ഷെ പ- ആ, പുതിയതായിട്ട് അവർ കരിങ്കൽ പോലും അവിടെ അടിച്ചിട്ടില്ല. പഴയ തറയുടെ ആ, കല്ലാണ് അവിടെ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി ആ, ഒരു വിവരാവകാശം കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ് നമ്മുടെ എന്റെ മുന്നിലുള്ളത്. ഇത് റിപ്പോർട്ട് മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള പാലക്കാട് ഓംബുഡ്സ്മാൻ അദ്ദേഹം ഇതിൽ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി കൂടി സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇതിൽ ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും അവരുടെ വാദം ഈ ഇതിൽ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്, അല്ല ഈ അവരറിയാ അറിയാതെയാണ് ഇതിൽ പലതിലും ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നത്. അതിലവർ ക്ഷമ ചോദിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ റിപ്പോർട്ട് ഞാൻ ഇതിന്റെ കൂടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അക്രഡിറ്റഡ് എഞ്ചിനീയർമാരായിട്ടുള്ള ശ്രീമതി ദീപ ജോയിക്കെതിരെയും ശ്രീമതി അഞ്ജന കെ ഏഹ് കെ സിക്കെതിരെയും അതുപോലെ തന്നെ ഈ ഓവർസിയർ ശരത് സി എന്നിവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓംബുഡ്സ് ഓംബുഡ്സ്മാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഈ മുപ്പത്തൊന്നാം തീയതിക്കുള്ളിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നടപടി അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് സംബന്ധിച്ച് ഓംബുഡ്സ്മാന് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമീപ പഞ്ചായത്തായ കടമ്പഴിപ്പുറത്തും ഇത്തരത്തിൽ അഴിമതികൾ നടക്കുന്നുണ്ടെന്നും ഇതിനുള്ള രേഖകൾ തങ്ങൾ പുറത്തുവിടുമെന്നും ബി ജെ പി മണ്ഡലം president K Nishad, general secretary Sachidanandan, V Viswanathan, K S Majesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. C C N Kadampazhipuram.